Man is born free, but everywhere he is in chains. വോൾട്ടയറുടെ ഏറ്റവും വലിയൊരു നിരീക്ഷണമാണത്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ചിന്തയ്ക്ക് തീ കൊളുത്തിയത് വോൾട്ടയർ, റൂസോ, മോണ്ടസ്കോ ആയിരുന്നല്ലോ. ജനിച്ചപ്പോൾ എല്ലാവരും സ്വതന്ത്രരായിട്ടാണ് ജനിക്കുന്നത്. ആരുടെയും അടിമയല്ല, ഒന്നിൻ്റെയും കീഴിലുമല്ല, സ്വതന്ത്രനായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് മനുഷ്യൻ വളർന്നു വരുന്തോറും എന്തിൻ്റെയൊക്കെയോ അടിമത്തത്തിലേക്ക് നീങ്ങുകയാണ്, ആരുടെയൊക്കെയോ കീഴിൽ അകപ്പെട്ടു പോവുകയാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനോ സ്വതന്ത്രമായി പ്രവർത്തിക്കാനോ കഴിയുന്നില്ല. അപ്പം അങ്ങനെയുള്ള അടിമത്തമാണ് അവനെ നാശത്തിലേക്ക് നയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യത്തിനായിട്ട്, ചിന്തയുടെ തലത്തിലുള്ള സ്വാതന്ത്ര്യത്തിനായിട്ട് മനുഷ്യൻ പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു, ജീവിക്കേണ്ടിയിരിക്കുന്നു. സ്വാതന്ത്ര്യവും ജീവനും നിങ്ങളുടെ മുമ്പിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് തമ്മിൽ ഏതിനാണ് പ്രാധാന്യം കൊടുക്കാന്ന് വെച്ചാൽ പ്രയോറിറ്റി സ്വാതന്ത്ര്യത്തിന് തന്നെയായിരിക്കണം. കാരണം സ്വാതന്ത്ര്യം ഇല്ലാതെ ജീവനുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയായിരുന്നു യഥാർത്ഥത്തിൽ വലിയൊരു വിപ്ലവത്തിന് വഴിതെളിച്ചത്. ഈ people can make you believe absurdity, then people can make you do atrocity. രണ്ടാമത് പഠിപ്പിച്ച അതായിരുന്നു. ഈ അബദ്ധങ്ങൾ വിശ്വസിക്കാൻ നിങ്ങളെ കൊണ്ട് അബദ്ധങ്ങൾ വിശ്വസിക്കാൻ മറ്റുള്ളവർക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് അട്രോസിറ്റി, അക്രമം ചെയ്യിക്കാനും അവർക്ക് കഴിയും. ഇതും വലിയൊരു ചിന്തയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നമ്മളൊക്കെ ഇന്ന് ഒരുപാട് നുണകൾ വിശ്വസിച്ച് പോകുന്നവരാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് വിശ്വസിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അക്രമങ്ങളും വരുന്നു. അക്രമം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ ഉപദ്രവം, ശാരീരികമായ ഉപദ്രവം എന്നുള്ള അർത്ഥം മാത്രമല്ല, ക്രമം തെറ്റിയുള്ള ഏത് നിലപാടും ഏത് ജീവിതവും അക്രമം തന്നെയാണ്. അപ്പോൾ വഴിവിട്ട ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുന്നത് വഴിവിട്ട ചിന്തകളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ചിന്തയുടെ തലത്തിൽ സത്യത്തെ നമുക്ക് തിരിച്ചറിയാനും സത്യം മാത്രം നാം വിശ്വസിക്കാനും നമ്മുടെ ജീവിതത്തിൽ നാം തയ്യാറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കലും വഴിവിട്ടു പോവുകയില്ല. വഴിവിട്ടു പോകാനുള്ള ജീവിതത്തിലേക്ക് നമ്മെ ചിന്ത കൊണ്ടുപോകരുത് എന്നാണ് ഇവരൊക്കെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ മാറ്റത്തിന് നാം തയ്യാറാവണമെന്നുണ്ടെങ്കിൽ നാം തന്നെ അതിന് മുൻകൈ എടുക്കുകയും ചെയ്യണം. വിപ്ലവവാദിയും വിപ്ലവകാരിയും രണ്ട് വാക്കുകളാണ് ഇന്ന് പ്രധാനമായിട്ടും ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിച്ചത്. വിപ്ലവം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മാറ്റമെന്നാണ്. മാറ്റത്തിന് വേണ്ടി വാദിക്കുന്നവരാണ് വിപ്ലവവാദികൾ. മാറ്റം അവനവൻ്റെ ജീവിതത്തിൽ വരുത്തുന്നവരാണ് വിപ്ലവകാരികൾ. മാറ്റമെന്നുള്ളത് തിന്മയിൽ നിന്നും നന്മയിലേക്കുള്ള മാറ്റമാണ്. മാറ്റമെന്നുള്ളത് വഴി വിട്ടുപോയത് തിരിച്ച് വഴിയിലേക്കുള്ള തിരിച്ചു വരവാണ്. അപ്പോൾ ജീവിതത്തെ നേർവഴിയിലൂടെ നടത്തണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി, നേർവഴി എന്നുള്ള സത്യത്തിൻ്റെ വഴിയാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി സത്യം മാത്രം ജീവിതത്തിൽ പറയുവാനും സത്യത്തിൻ്റെ വഴിയിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ള തീരുമാനമെടുക്കാനും അതിനുവേണ്ടി എന്ത് വില കൊടുക്കാൻ തയ്യാറാവാനും സന്നദ്ധതയുള്ളവനായിരിക്കാനും നമുക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നാം ഒരു വിപ്ലവകാരിയാണ്. അങ്ങനെ നമ്മൾ വിപ്ലവകാരികളായിട്ട് നാം മാറുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവരും അപ്രകാരമുള്ള മാറ്റത്തിന് തയ്യാറാകും. ഞാൻ മാറിയാൽ എൻ്റെ കുടുംബം മാറും, എൻ്റെ സമൂഹം മാറും, എൻ്റെ ചുറ്റുപാടുമുള്ളവർ മാറും എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. മാറ്റം എന്നിലാണ് ആരംഭിക്കേണ്ടത്. വിപ്ലവവാദിയാവാതെ വിപ്ലവകാരിയാവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.